നമ്മൾ കുറച്ച് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അതെന്തെങ്കിലും എന്നും ഇപ്പൊ ടിവിയിൽ കാണുമ്പോഴും ഓർക്കുന്ന കഥാപാത്രങ്ങളാണ് ചെയ്തു വെച്ചേക്കുന്നത്. ഒരു ബ്രേക്ക് എടുത്ത് തിരിച്ച് വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടന്ന, ഒരു ബ്രേക്ക് എടുത്ത് പോയായിരുന്നു, തിരിച്ചു വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടത്തിയിരുന്നോ?
ശ്രമം എന്ന് പറയുന്നത് കുറച്ച് ഇൻവിറ്റേഷൻസ് പോലെ, അതായത് സ്ക്രിപ്റ്റ്സ് വന്നിരുന്നു. പക്ഷെ ആക്റ്റീവായിട്ട് അത് പെർസ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ്, പ്രയോറിറ്റീസ്, ഡ്യൂട്ടീസ്, അങ്ങനെ ഡേറ്റ്സ് മാച്ച് ആവാണ്ട് വരിക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല.
ആഗ്രഹമുണ്ടോ തിരിച്ച് മലയാള സിനിമയിലേക്ക്?
ആഗ്രഹത്തിന്റെ അല്ല, അതൊരു കമ്മിറ്റ്മെന്റ് ആണ്. ആ ഒരു കമ്മിറ്റ്മെന്റ് എപ്പോഴും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് അന്നേ ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയണമല്ലോ. അപ്പൊ അതിനുള്ള നേരത്തെ അതിന് സാധിച്ചില്ല, അതുകൊണ്ട് അത്രയേ ഉള്ളൂ.
അതേപോലെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത സിനിമയായിരുന്നു ആകാശഗംഗ 2. കണ്ടായിരുന്നോ? ആകാശഗംഗ 1 കണ്ടിട്ട് ആ ഒരു ഇത് ഒരുപാട് നെഗറ്റീവ് ആയി പോയി ആകാശഗംഗ 2 ഇറങ്ങിയപ്പോൾ. ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു തട്ട് ഇറങ്ങിയ പോലെ ഫീൽ ചെയ്തായിരുന്നു ആ സമയത്ത്? അങ്ങനെ കണ്ട ഫീൽ ചെയ്തായിരുന്നു?
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. ചിലവർക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വലിയ രീതിയിൽ ഞാൻ ജഡ്ജ് ചെയ്യാറൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാകുമ്പോൾ അങ്ങനെ നമ്മൾ ഒരു അതെന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം വരുമ്പോൾ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ. സോ അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്, I think.
എന്തായാലും നന്നായി. ആകാശഗംഗയിലെ മായയായാലും ശരി, അപ്പം ആ ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് നിലനിൽക്കാന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ നിലനിൽക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ഉസ്താദിലെ പപ്പയുടെ കഥാപാത്രം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഏട്ടനനിയത്തി ആ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കത് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വലിയൊരു ഇതായിരുന്നു. ഇപ്പോൾ ഒരു ഫേസ്ബുക്കിൽ ഒരു സ്റ്റാറ്റസ് കണ്ടാലോ അല്ലെങ്കിൽ ഈ വാട്സാപ്പിൽ സ്റ്റാറ്റസ് കണ്ടാലോ നമുക്ക് കാണാറുണ്ടല്ലോ.
സൗണ്ട്.
എത്രത്തോളം ഫേവറേറ്റ് ആണ്? ഇപ്പോഴും ആ മൊമെന്റുകൾ ഓർക്കാറുണ്ടോ ലാൽ സാറുമായിട്ട്?
തീർച്ചയായിട്ടും അത് ഇപ്പോഴും നമുക്ക് മെസ്സേജസും ഗ്രീറ്റിങ്സും ഒക്കെ വരാറുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ഓർത്തുകൊണ്ടേ ഇരിക്കാൻ പറ്റണത്. നിങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത്. സോ സന്തോഷം തന്നെയാണ്. ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം തന്നെയാണ്.
ഇപ്പോഴത്തെ സിനിമകളൊക്കെ കാണുന്നുണ്ടാവില്ല. അപ്പം അതേപോലത്തെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരിയുടെ ഓർത്തിരിക്കാൻ പറ്റുന്ന സിനിമകൾ അങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് സിനിമകൾ വരുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചുകൂടെ വയലൻസ് ഉള്ള സിനിമകൾ വരുമ്പോൾ അങ്ങനത്തെ ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റുകൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ മലയാള സിനിമ?
ഇല്ല, നമ്മളുടെ എല്ലാ ജോണറിലുള്ള സിനിമകളും പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആക്റ്റീവായിട്ട് സിനിമ കാണുന്ന ആളാണ്. എനിക്കങ്ങനെ ഒരു ജോണറിലും നമ്മൾ പിന്നോക്കം പോയി എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ.
മാഡം, ഇതിൻ്റെ കീർത്തനം എന്നല്ലേ ശരി, പാട്ടെന്നല്ല പറഞ്ഞത്, കീർത്തനമല്ലേ പാടുന്നത്? ഇതിൽ ഭരതനാട്യത്തിൽ യൂസ് ചെയ്യുന്ന പാട്ടില്ലേ, അതൊക്കെ എന്ത് ഇതിലായിരുന്നു?
എന്താണ് മൈറ്റി എന്നുള്ള വേർഡിന്റെ വേറെന്താ മൈറ്റിയസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ്. അത് കിടിലം കിടിലോ കിടിലം എന്നൊക്കെ പറയുന്ന പോലെയാണ്. അത് വർണ്ണിക്കാനൊന്നും വേർഡ്സ് ഇല്ല നമുക്ക്. ഔട്ട് ഓഫ് the world ആണ്.
ഈ ഒരു തിരിച്ചുവരവുണ്ടല്ലോ, അതായത് ഇനി സിനിമയിലേക്ക് വരുവാണെങ്കിൽ എത്തരം ക്യാരക്ടേഴ്സ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മളൊന്നും അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്തത്, കഥകൾ കേട്ടിട്ടൊന്നുമല്ല. ഡയറക്ടേഴ്സിന്റെ മനസ്സിൽ തെളിഞ്ഞ സ്ക്രിപ്റ്റിൽ നമ്മളുടെ മുഖം വന്നതുകൊണ്ട് അത്രയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമായി. സോ അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റിനും ഡയറക്ടേഴ്സിനും അവിടേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പെർട്ടിക്കുലർ ഒന്നുമല്ല.
അല്ല, ഇനിയൊരു അവസരം വരുവാണെങ്കിൽ ആരോട് അഭിനയിക്കാനാണ് കൂടുതൽ താല്പര്യം? മോഹൻലാലേട്ടനാണോ മമ്മൂക്കയാണോ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഇതിലിപ്പോ സിനിമ എന്ന് പറയുന്നത് ഒരു മീഡിയം അല്ലേ, അതില് സിനിമയല്ലേ കിങ്. സോ സിനിമ തീരുമാനിക്കണം.
എന്തായാലും.